നൂതന കൃഷിരീതിയിലൂടെ പുതിയ തലമുറയ്ക്ക് പ്രചോദനമായി സർക്കാർ ഉദ്യോഗസ്ഥർ. കല്ലാങ്കുഴി പാലച്ചോട് പുതിയ കൃഷിരീതിയുമായി പുതിയ തലമുറയ്ക്ക് പ്രചോദനമായി മാറിയിരിക്കുകയാണ് രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ. നെല്ലിയാമ്പതി ഫാമിൽ ജോലി ചെയ്യുന്ന വസീം ഫജീലും അദ്ദേഹത്തിന്റെ പിതാവായ ഉമ്മറും പുഴക്കാട്ടിരി കൃഷിഭവനിലെ ഉദ്യോഗസ്ഥനായ അഖിലും സംയുക്തമായി ചേർന്നാണ് പുതിയൊരു കൃഷിരീതിക്ക് തുടക്കമിട്ടത്. ഈ തണ്ണിമത്തൻ കൃഷിയിലൂടെ പക്കീസ, മുക്കാസ എന്നീ ഇനങ്ങളെയാണ് വിപണിയിലെത്തിക്കുന്നത് എന്ന് വസീം ഫജീൽ പറഞ്ഞു.
നമ്മൾ ചെയ്തിട്ടുള്ളത് ഇവിടെ പക്കീസ അതുപോലെ മുക്കാസ എന്ന് പറഞ്ഞ രണ്ട് ഇനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പക്കീസ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ കാണുന്ന നാടൻ തണ്ണിമത്തൻ സ്ട്രൈപ്പഡ് ആയിട്ടുള്ള ഇനമാണ്. ഫുള്ള് പച്ചയായിട്ടുള്ള കിരൺ എന്ന് പറയുന്നതിൽ നമ്മൾ ചെയ്തിട്ടുള്ള മുക്കാസ എന്ന് പറഞ്ഞ ഇനമാണ്. ഇതിന് രണ്ടിന്റെയും ഗുണം എന്ന് പറഞ്ഞാൽ പക്കീസയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിളവ് കിട്ടുക. കാരണം തൂക്കം ആവറേജ് 7 കിലോ 8 കിലോന്റെ മുകളിൽ തൂക്കം വരും, 10 കിലോ വരെ തൂക്കം വരും, അതിൽ കൂടുതൽ തൂക്കം വരാറുണ്ട്. എന്നാൽ കർഷകരെ കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ചെറിയ ഫാമിലിയാണ്, നമുക്കറിയാം. അപ്പോൾ മൂന്നാൾ നാലാളുള്ള ഫാമിലിയിലേക്ക് 8 കിലോ കൊണ്ടുപോയാലുള്ള ബുദ്ധിമുട്ട് ഈ വേനൽക്കാലത്ത് അത് വലിയ ബുദ്ധിമുട്ടില്ല. എന്നാൽ കൂടി കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യുന്നത് ചെറിയ ഒരു 3 കിലോ ഒക്കെ വരുന്ന ഐറ്റാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് പക്കീസ എന്ന് പറഞ്ഞ ഇനം മാത്രമായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സിന്റെ ഡിമാൻഡ് കണ്ടുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം ചെറിയ ഇനം കൂടി ചെയ്തത്. അതാകുമ്പോൾ ആവറേജ് ഒരു 3 കിലോ ഒക്കെ വെയിറ്റ് വരും. അപ്പോൾ ഒരു ഫാമിലിക്ക് കൃത്യമായിട്ട് ഒരു 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഫാമിലിക്ക് കൃത്യമായിട്ട് എല്ലാവർക്കും വയറ് നിറച്ച് കഴിക്കാനുള്ള രീതിയിൽ ഉണ്ടാവുകയും ചെയ്യും. ആ ഒരു ഉദ്ദേശത്തിലാണ് രണ്ട് ഇത് ചെയ്തത്. ഇനി അടുത്ത കൊല്ലത്തിന് നമ്മൾ ഒരു 5 ഇനങ്ങൾ ഓറഞ്ച് കളറുള്ളത്, മഞ്ഞ, അതുപോലെ വേറെ ഇനങ്ങളും കൂടി 5 ഇനങ്ങളെങ്കിലും ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണെങ്കിൽ ഏറ്റവും നല്ല സ്പോട്ടുമാണ് കർഷകർക്ക്, കസ്റ്റമേഴ്സിന് നമ്മുടെ റോഡ് സൈഡിൽ നിന്ന് തന്നെ വാങ്ങിക്കൊണ്ടുപോകാനും ഫാമിലെ സാധനം വാങ്ങിക്കൊണ്ടുപോകാനും ഉള്ളത് വളരെ ആയാസരഹിതമായി കഴിയുന്നൊരു രീതി കൂടിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
80,000 രൂപ മുതൽ മുടക്കിൽ ആരംഭിച്ച കൃഷി ആദ്യ വിളവെടുപ്പിൽ തന്നെ 1 ലക്ഷം രൂപയോളം വരവ് ലഭിച്ചു. ഇപ്പോൾ രണ്ടാം വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഉമ്മർ പറഞ്ഞു.
നനവ് നമുക്ക് ദിവസം ഒരു 25 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു അരമണിക്കൂർ 2 നേരം വെള്ളം ഡ്രിപ്പ് വഴി കൊടുക്കുന്നത്. ജസ്റ്റ് ഓട്ടോമേഷൻ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തും. അതേപോലെ തന്നെ ഇതിന്റെ മരുന്ന് കൊടുക്കലും അതേ രീതിയിലാണ്. നമ്മൾ വളം കൊടുക്കുമ്പോൾ മെഷീനുണ്ട്, ആ മെഷീനിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഇട്ടാൽ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ വളം കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ ആയാസരഹിതമാണ് ഇതിന്റെ പിന്നെ കൃഷി രീതി. പറയാനുള്ളത് നഷ്ടങ്ങളുടെ കഥകളാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് പിന്നെ ഇപ്പോൾ ഞങ്ങളൊരു ഏകദേശം ഒരു 80,000 രൂപ ചിലവാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് വിളവ് തന്നെ 1 ലക്ഷം രൂപയുടെ മേലെ കിട്ടി. ഇപ്പോൾ രണ്ടാമത്തെ വിളവാണ്, അതും നമുക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടും. അപ്പോൾ നഷ്ടം പറയാൻ ഇതിലില്ല. തീർച്ചയായിട്ടും ചെറുപ്പക്കാർ നമ്മൾ നഷ്ടം കാരണമാണ് കർഷകരൊന്നും ഇതിലേക്ക് വരാത്തത്. ഈ രീതിയിൽ ആധുനിക രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ലാഭകരമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളത് വലിയൊരു സന്ദേശം.
ഈ കൃഷിരീതിയുടെ നൂതന സാങ്കേതിക വിദ്യകളെക്കുറിച്ച് അഖിൽ വിശദീകരിച്ചു.
ഇതിലുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ മാനുവൽ ലേബർ ഒരുപാട് കുറവാണ്. ബാക്കി ഇവിടെ ഉള്ളവരുടെ അടുത്ത് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കല്ലാങ്കുഴി പ്രദേശത്തുള്ളവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ പറയും ഇവിടെ ആരെയും കാണാറില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. നമ്മൾ ഫുൾ ടൈം സാധാരണ നമ്മളൊരു കർഷകനെ നമ്മൾ കാണുന്ന ഫുൾ ടൈം അയാളുടെ കൃഷി സ്ഥലത്ത് അയാൾ പുല്ല് വൃത്തിയാക്കുക, പുല്ല് ചെത്തിക്കളയുക, അങ്ങനത്തെ ഒരു ആ രീതിയിലായിരിക്കും ഫുൾ ടൈം അവിടെ ഉണ്ടാവും. ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓട്ടോമേഷൻ സിസ്റ്റം വഴി വരെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഗുണങ്ങളുണ്ട്. അപ്പോൾ പുതിയ തലമുറയ്ക്ക് എന്താ വെച്ചാൽ അവരുടെ കൺസെപ്റ്റിൽ എന്താ വെച്ചാൽ എപ്പോഴും ഈ വെയിലത്ത് നിൽക്കണം, കൃഷി സ്ഥലത്ത് ഉണ്ടാവണം, ആ ഒരു കൺസെപ്റ്റ്. ഇത് ശരിക്കും നമ്മൾ അങ്ങനെയല്ല, നമ്മൾ വിത്തിട്ട് പോയി ഇറിഗേഷന് മാത്രം ചെയ്യുന്നു. അതുപോലെ തന്നെ വളം കൊടുക്കുന്നത് എല്ലാം ഡ്രിപ്പ് ലൈനിൽ കൂടെയാണ്. അപ്പോൾ നമ്മൾ വെയിലത്ത് ഇറങ്ങുക അല്ലെങ്കിൽ ഈ ഫീൽഡിൽ ഇറങ്ങി കൂടുതൽ പണികളോ നമുക്കൊന്നും വരുന്നില്ല. പിന്നെ തണ്ണിമത്തൻ്റെ മാത്രമായിട്ടുള്ളൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു 60 ദിവസം കഴിഞ്ഞാൽ ഒരു 5-ഓ 6-ഓ ദിവസം കൊണ്ട് അതിൻ്റെ ഫുൾ ഹാർവസ്റ്റിംഗ് പരിപാടികളെല്ലാം തണ്ണിമത്തന് ആ 70 ദിവസം കൊണ്ട് ഫുള്ള് കഴിയും. 2 മാസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുകയാണ്. അപ്പോൾ അത് പെട്ടെന്നുള്ള റിസൾട്ടാണ്, ഒരുപാട് കാത്തിരിക്കേണ്ട കാര്യമില്ല. പിന്നെ മാർക്കറ്റ് നമുക്ക് വേനൽക്കാലത്ത് കേരളത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. വേനൽക്കാലത്തല്ല, മഴക്കാലത്തും ഇപ്പോൾ ശരിക്കും നമുക്കിവിടെ തണ്ണിമത്തൻ നല്ല രീതിയിൽ പുറത്തുനിന്ന് വരുന്നുണ്ട്. നമുക്ക് കേരളത്തിലിപ്പോൾ കഴിഞ്ഞ 1-2 വർഷത്തുള്ള സ്റ്റാറ്റിസ്റ്റിക് റിപ്പോർട്ട് പ്രകാരം 500 കോടി കൂടുതലാണ് തണ്ണിമത്തൻ്റെ മാത്രം ബിസിനസ് ഒരു 5 മാസം അല്ലെങ്കിൽ 4 മാസം കാലം കൊണ്ട് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ കേരളത്തിൽ നമ്മുടെ സ്വന്തം സംസ്ഥാനത്ത് തന്നെ അത്ര കോടി പൈസയുടെ ബിസിനസ് നടക്കുന്നത് ഫുള്ള് ആ പൈസ മൊത്തം കിട്ടുന്നത് പുറമേയുള്ള മറ്റ് സംസ്ഥാനങ്ങളായ കേരളവും തമിഴ്നാടും ആന്ധ്രാപ്രദേശ് അതുപോലെ കർണാടക എന്ന സംസ്ഥാനങ്ങൾക്കാണ്. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള കർഷകർ നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ ഇത് സുഖമായിട്ട് വിളവെടുത്ത് നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ചെയ്യാനൊക്കെ സാധിക്കും. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് ഈ കൃഷി ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു സംശയമായിരുന്നു നമ്മുടെ ഇവിടെ അത് വരുമോ, തണ്ണിമത്തൻ നല്ല രീതിയിൽ നമുക്ക് കായ്ച്ചു കിട്ടുമോ എന്നുള്ളൊരു സംശയമായിരുന്നു. അപ്പോൾ അതിന് ആ സംശയം തീർത്തു കൊടുക്കുക എന്നുള്ളൊരു പ്രധാന ലക്ഷ്യമാണ് ഞങ്ങളിവിടെ ചെയ്തത്. പിന്നെ ഞങ്ങൾക്കുള്ളൊരു എന്ന് വെച്ചാൽ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കൃഷി പഠിച്ചതുകൊണ്ട് ആ രീതിയിൽ പരമാവധി ടെക്നോളജികളും എല്ലാം ഉപയോഗിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ വിളയാണ്. ഒന്നാമത്തെ വിള നമ്മൾ ഓൾറെഡി ഒരു 4.5 ടണ്ണോളം പറിച്ച് വിറ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ വിളയാണ്. അപ്പോൾ ഇതിലുള്ള വേറൊരു മെച്ചം, നമ്മളൊരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് 2 വട്ടം അതിൽ വിളവെടുപ്പ് ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ ഒരൊറ്റ വട്ടം ഇതിൽ ഷീറ്റിടൽ, ഡ്രിപ്പ് ഇടൽ, അങ്ങനത്തെ എല്ലാ പരിപാടികളും ഒരൊറ്റ വട്ടം ചെയ്തിട്ടുള്ളൂ. അതിൽ തന്നെ രണ്ടാമത്തെ വിളയാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗുണം നമുക്ക് ഈ രീതിയിൽ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് വഴി ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു ഗുണവും നമുക്കിതിൽ കിട്ടും.
ഇതിലൂടെ മടിച്ചു നിൽക്കുന്ന പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത് എന്ന് ഉമ്മർ പറഞ്ഞു.
കുറച്ചു കാലമായിട്ടൊരു precision farming, open precision farming എന്നുള്ള മെത്തേഡിൽ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പട്ടാമ്പി, അതേപോലെ കാസർഗോഡ് ആ ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ കൃഷി ചെയ്ത് കൊടുത്തിരുന്നു. വേറെ പാർട്ടികൾക്ക് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രചോദനമാണ് ഞങ്ങൾ പിന്നെ ഇവിടെ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനും, അതുപോലെ കഴിഞ്ഞ ദിവസം പാലക്കാട് ഇതുപോലെ 5 ടണ്ണോളം വിളവെടുത്തു. അപ്പോൾ ഇത് ഞങ്ങൾ പ്രധാന ലക്ഷ്യമാക്കുന്നത് ചെറുപ്പക്കാരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരിക, അത് ഞങ്ങളുടെ ഒരു പ്രധാന ലക്ഷ്യമാണ്.
തണ്ണിമത്തൻ കൃഷിയിലൂടെ മാത്രം തന്നെ കേരളത്തിനകത്ത് വലിയൊരു ലാഭവിഹിതം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് അഖിൽ പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ gold loan, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.